അർച്ചനയും പുഷ്പാഞ്ജലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അർച്ചന എന്താണ്, പുഷ്പാഞ്ജലി എന്താണെന്നുള്ള ഒരു യാഥാർത്ഥ്യം ജനങ്ങൾക്ക് ചിലപ്പോൾ ഇത് ചെയ്യുന്ന മേൽശാന്തിമാർക്ക് പോലും അത് അറിയാവുന്ന അല്ല എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിലുള്ള പുഷ്പാഞ്ജലി എന്താണ്? നമസ്കാരം, ഞാൻ Sreevallabham Praveen Balaji, ക്ഷേത്ര സയന്റിഫിക് astrology centre, Karukachal, Ranni. എല്ലാ ക്ഷേത്രങ്ങളിലും പ്രധാനമായിട്ടും ചെയ്യപ്പെടുന്ന, ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന വ്യക്തി വഴിപാടുകൾ ചെയ്യാൻ പോകുന്ന കൗണ്ടറിൽ ചെന്ന് ആദ്യം പറയുന്നൊരു വഴിപാടാണ് അർച്ചന അല്ലെങ്കിൽ പുഷ്പാഞ്ജലി. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ എമൗണ്ടേ അതിന് വരുന്നുള്ളൂ എന്നുള്ളതിനാൽ എല്ലാവരും ആദ്യം തന്നെ ചെയ്യുന്നൊരു വഴിപാടാണ് പൊതുവായിട്ട് അർച്ചനയും പുഷ്പാഞ്ജലിയും. എന്നാൽ ഇത് എന്താണ്, തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് പലർക്കും അറിയത്തില്ല. പലരും ചോദിക്കാം, അർച്ചനയ്ക്ക് സാമ്പത്തികം കുറവായിട്ടുള്ളവരെ ചിലർ ഷീട്ടാക്കുന്നുണ്ടത് ചോദിക്കാറുണ്ട്, പുഷ്പാഞ്ജലിക്ക് എത്ര രൂപയാണ്, അല്ലെങ്കിൽ അർച്ചനയ്ക്ക് എത്രയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം ഒരു കുടുംബത്തിൽ നിന്നും ചെല്ലുന്ന ഒരു വ്യക്തി ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളുടെയും പേരിൽ മിക്കവാറും ചെയ്യുന്നൊരു വഴിപാടാണ് അർച്ചന അല്ലെങ്കിൽ പുഷ്പാഞ്ജലി. എന്നാൽ ഇതിൻ്റെ വാസ്തവം എന്താണ്, ഇതിന് എന്താണ് തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. അർച്ചനയുടെ റെസിപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഇലക്കകത്ത് ചന്ദനവും അതിൻ്റെ കൂടെ പൂക്കളും ഉണ്ടാവും, കുങ്കുമമോ ഭസ്മമോ അതിൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ പുഷ്പാഞ്ജലിയുടെ റെസിപ്റ്റ് നടക്കി വെച്ചാലും അത് ചെയ്ത് കിട്ടുന്നതിനകത്ത് ഇലയിലെ ചന്ദനവും പൂക്കളുമായിരിക്കും, അതിൻ്റെ കൂടെ കുങ്കുമമോ ഭസ്മമോ ഉണ്ടാവാം, ചിലപ്പോൾ പൂക്കൾ ഒരല്പം കൂടെ കൂടുതലുണ്ടാവും. അപ്പോൾ പുഷ്പാഞ്ജലി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിലെ ഒരു പുഷ്പാഞ്ജലിക്ക് 30 രൂപ മുതൽ മന്ത്രപുഷ്പാഞ്ജലികളാണെന്നുണ്ടെങ്കിൽ അത് 100 രൂപ വരെ ഈടാക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അർച്ചന എന്ന് പറയുന്നത് 10ഉം 15ഉം ഒക്കെയാണ് സാധാരണ വാങ്ങിക്കുന്നത് ഒരു അർച്ചനയ്ക്ക്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം, പുഷ്പാഞ്ജലിയാണ് എടുക്കുന്നതും കൂടുതൽ നേരം ഭഗവാന് പുഷ്പം കൊണ്ട് അർച്ചന പോലെ അല്ലെങ്കിൽ അത് അർപ്പണം ഭഗവാന് ചെയ്യും എന്നുള്ളതാണ് സാധാരണ ജനങ്ങളുടെ മനസ്സിനകത്തുള്ള ഒരു വിശ്വാസം. എന്നാൽ ഇതല്ല, തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. എന്താണ് ആ വ്യത്യാസം? അർച്ചന എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അർപ്പിക്കലാണ്. പുഷ്പങ്ങൾ എതിരുകളായിട്ട് എടുത്ത് ആ രീതിയിലുള്ള ദേവൻ്റെ പീഠത്തിലോ അല്ലെങ്കിൽ ദേവൻ്റെ പാദത്തിലോ പൂക്കൾ മന്ത്രം ചൊല്ലി അർപ്പിക്കുന്നതാണ് അർച്ചന. അർച്ചനയ്ക്ക് പ്രധാനമായിട്ടും എല്ലാ ക്ഷേത്രങ്ങളിലും മൂലമന്ത്രമാണ് ഉപയോഗിക്കുന്നത്. മൂലമന്ത്രാർച്ചന എന്നാണ് ഇതിന് പറയുന്നത്. അതല്ലാതെ അഷ്ടോത്തരാർച്ചന, സഹസ്രനാമാർച്ചന ഇങ്ങനെയൊക്കെയും പറഞ്ഞും ഉള്ള അർച്ചനകളുണ്ട്. എന്നാൽ പുഷ്പാഞ്ജലി എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്രകാരമാണ് ഒരു പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്.
ഒരു പുഷ്പമെടുത്ത് ഏതൊരു വ്യക്തിയുടെ പേരിലാണോ പുഷ്പാഞ്ജലി ചെയ്യുന്നത്, ആ വ്യക്തിയെ ഈശ്വരന് പരിപൂർണമായിട്ട് സമർപ്പിക്കുന്നു. അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു അവസ്ഥ അത് ഈശ്വരന് സമർപ്പിക്കുന്നു. അത് സ്വഭാവഗുണമായിരിക്കാം, ഇപ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു ദുഃഖമായിരിക്കാം, അതല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ പോകുന്നതായിട്ടുള്ള അല്ലെ മറ്റെന്തെങ്കിലും ഒരു കാര്യസാധ്യം, ആ ഒരു കാര്യസാധ്യമായിരിക്കും ഭഗവാന് ആ പുഷ്പാഞ്ജലിയായിട്ട് അർപ്പിക്കുന്നത്, സമർപ്പിക്കുന്നത്. അർച്ചന അർപ്പണമാണെന്നുണ്ടെങ്കിൽ പുഷ്പാഞ്ജലി സമർപ്പണമാണ്. പരിപൂർണമായിട്ടും ഏതൊരു വ്യക്തിയാണെങ്കിലും, സ്വന്തമായിട്ടാണെങ്കിലും ശരി, ഗ്രഹത്തിലുള്ള ഒരു വ്യക്തിയെ ആണെങ്കിലും ശരി, പുഷ്പാഞ്ജലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരിപൂർണമായിട്ടും സമർപ്പിക്കണം. ഒരു സമർപ്പണം നടത്തുന്നത്, ഒരു പുഷ്പാഞ്ജലി നടത്തുമ്പോൾ സാധാരണഗതിയിലെ പുഷ്പം നുള്ളി എതളുകളാക്കാറില്ല. ഒരു പുഷ്പം പൂർണ്ണമായിട്ടും എടുത്ത് അത് താമരപ്പൂവായാലും ശരി, റോസപ്പൂവായാലും ശരി, തെറ്റിപ്പൂവായാലും ശരി, ജമന്തി ആയാലും ശരി, ഏത് തരത്തിലുള്ള പൂക്കളാണെങ്കിലും ആ പൂക്കളെടുത്ത് ആരുടെ നാമത്തിലാണോ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ആ വ്യക്തിയുടെ മുഖരൂപം, മുഖം ആ പുഷ്പത്തിനുള്ളിൽ സങ്കല്പിച്ച് ആ വ്യക്തിയുടെ അവസ്ഥ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കാര്യസാധ്യം അല്ലെങ്കിൽ ഉദ്ദേശം അത് പരിപൂർണമായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ആ വ്യക്തിയെ പരിപൂർണമായിട്ടും ആ ദേവന്റെ പീഠത്തിലേക്ക് രണ്ട് കൈകൾ കൊണ്ടും സമർപ്പിക്കുന്നതാണ് പുഷ്പാഞ്ജലി. ഇതാണ് യഥാർത്ഥ പുഷ്പാഞ്ജലി. പുഷ്പാഞ്ജലികൾ പലപ്പോഴും ചെയ്യുന്നത് മന്ത്രപുഷ്പാഞ്ജലികൾ ചെയ്യാറുണ്ട്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, രോഗസൂക്ത പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അഹോര പുഷ്പാഞ്ജലി, ഇങ്ങനെ ധാരാളം പുഷ്പാഞ്ജലികളുണ്ട്. ഈ പുഷ്പാഞ്ജലികളൊക്കെ ചെയ്യുന്നത് ആ മന്ത്രങ്ങളോടുകൂടി ആ വ്യക്തിയെ ദേവതയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ ദേവന്റെ അല്ലെങ്കിൽ ആ ഭഗവതിയുടെ മുമ്പിൽ ആ പീഠത്തിലേക്കോ ആ പാദത്തിലേക്കോ സമർപ്പിക്കുന്നതാണ്. ആ സമർപ്പണം പരിപൂർണമായിട്ടും ആ സമർപ്പണത്തിലെ പുഷ്പത്തിന്റെ നടുക്ക് ആ വ്യക്തിയുടെ മുഖം അതുപോലെ സങ്കല്പിച്ച് ആ പുഷ്പം പരിപൂർണമായിട്ടുമാണ് ആ ഒരു ദേവന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുന്നത്. അതോടൊപ്പം ആ വ്യക്തിയെ ഗ്രഹിച്ചു നിൽക്കുന്നതായിട്ടുള്ള വിഷയം, അതല്ലെങ്കിൽ കാര്യസാധ്യം, ഇവയാണ്. സാധാരണ ഒരു ക്ഷേത്രത്തിലെ വലിയ തിരക്കുള്ള മേജർ ക്ഷേത്രങ്ങളിലൊക്കെ വളരെ പ്രധാനമായിട്ടും ഒരു പുഷ്പാഞ്ജലിക്ക് വേണ്ടി റെസിപ്റ്റ് എടുത്ത് നടയിൽ വെച്ച് കഴിഞ്ഞാൽ 30 രൂപ മുതൽ 100 രൂപ വരെ മന്ത്രപുഷ്പാഞ്ജലികൾക്കായാലും രക്തപുഷ്പാഞ്ജലിക്കായാലും ഒക്കെ ചിലവുണ്ട്. അത്രയും രൂപ മുടക്കി നടയിൽ ഈ റെസിപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ആ റെസിപ്റ്റ് ധാരാളം ആൾക്കാർ ക്യൂ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം ജീവനക്കാരൻ പറയും, അകത്ത് പുഷ്പാഞ്ജലി കഴിച്ചോളും, അപ്പുറത്തു നിന്ന് പ്രസാദം വാങ്ങിക്കാം, അപ്പുറത്ത് പ്രസാദം കിട്ടും എന്ന് പറയും. ഈ പ്രസാദം 40 രൂപ അല്ലെങ്കിൽ 100 രൂപയൊക്കെ ചെലവ് ചെയ്ത് നടയിൽ വെക്കുന്നത് ചിലപ്പോൾ ഒരു മാല പോലെ ഒരു ഗ്രഹത്തിലുള്ള എല്ലാവരുടെയും പേരും നക്ഷത്രത്തിലായിരിക്കും ഇത് ചെയ്യുന്നത്. നടയിൽ വെച്ചിട്ട് തൊട്ടപ്പുറത്ത് അത് ചെയ്തോളും, അപ്പുറത്തുനിന്നും പ്രസാദം വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ പല ആൾക്കാരുടെയും പല ഭക്തരുടെയും ഹൃദയത്തിലെ ചിലർക്ക് അമർഷവും ചിലർക്ക് മാനസികമായിട്ടുള്ള വിഷമവും ഒക്കെ ഫീൽ ചെയ്യും. പക്ഷേ അതല്ലാതെ നീണ്ട ക്യൂകളുള്ള ഒരു മേജർ ക്ഷേത്രങ്ങളിൽ, നീണ്ട ക്യൂ ആയിട്ട് ഭക്തജനങ്ങൾ നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒരിക്കലും ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിർത്തി ഈ പൂജ കഴിച്ച് അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അതൊരു നടക്കാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും അവന്റെ സ്വന്തം ഭവനത്തിലെ വിളക്കിന്റെ മുമ്പിൽ, അതല്ലെങ്കിൽ ഒരു വിഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിഗ്രഹത്തിൽ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ മുമ്പിൽ ഒക്കെ തന്നെ ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാലയളവിൽ ഈ പ്രകാരം തന്നെ മേൽപ്രകാരമുള്ള എല്ലാ വിളക്കിന്റെ മുമ്പിൽ എന്തു തന്നെയാണെങ്കിലും ഇത് അഗ്നിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അഗ്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരിശുദ്ധിയുടെ പ്രതീകമാണ്. എന്തിന്റെയും ശുദ്ധീകരണം അഗ്നി മുഖാന്തരം സാധിക്കും. അഗ്നി പരിശുദ്ധിയുടെ പ്രതീകമാണ്. അഗ്നിയുടെ സാന്നിധ്യമില്ലാത്ത ഒരു പ്രതിഷ്ഠ, ഒരു ദേവാലയത്തിലെ പ്രതിഷ്ഠ അഗ്നി സാന്നിധ്യമില്ലെന്നുണ്ടെങ്കിൽ തൊഴാൻ പാടില്ല എന്നുള്ള ഒരു നിഷ്കർഷമുണ്ട്. അഗ്നിയുടെ സാന്നിധ്യമില്ലാത്ത ഒരു പ്രതിഷ്ഠയെ നോക്കി കൈകുപ്പി തൊഴാൻ പാടില്ല. കാരണം അവിടെ പ്രതിഷ്ഠയേക്കാൾ കൂടുതലായിട്ട് അഗ്നിക്ക് പ്രാധാന്യമുണ്ട്. പല ദേവാലയത്തിനുള്ളിൽ ശ്രീകോവിലിലെ പിൻവിളക്കിലാണെങ്കിലും ഒരു ദീപം തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും. അഗ്നിബാധ ഉണ്ടാകാതിരിക്കാൻ വളരെ ചെറിയ രീതിയിലെ ഒരു കെടാവിളക്കിന്റെ ഒരു അഗ്നി സാന്നിധ്യം എല്ലാ ക്ഷേത്രങ്ങളിലും ദേവാലയത്തിലെ ശ്രീകോവിലിനുള്ളിൽ ദേവതയുടെ മുൻപിലോ ഉണ്ടാവും. അഗ്നിബാധ ഉണ്ടാകാതിരിക്കാനാണ് വളരെ ചെറിയ തരത്തിലുള്ള ദീപം എന്നത്. പിറ്റേ ദിവസം ശ്രീകോവിൽ തുറക്കുന്ന സമയത്ത് അഗ്നി അല്പം കൂടെ മുന്നോട്ട് തിരിയൊന്ന് നീട്ടി വെച്ചത് ജ്വലിപ്പിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അഗ്നിസാന്നിധ്യമില്ലാത്ത ഒരു പ്രതിഷ്ഠ, അത് എത്ര തന്നെ വലുതാണെങ്കിലും ശരി, അഗ്നിസാന്നിധ്യം ഇല്ലെന്നുണ്ടെങ്കിൽ തൊഴാൻ പാടില്ല. കാരണം ഈശ്വരനുമായിട്ട് യോജിപ്പിക്കുന്ന ദൈവിക ചൈതന്യം എന്ന് പറയുന്നത്, സർവ്വതിന്റെയും ശുദ്ധീകരണ തത്വം എന്ന് പറയുന്നത് അഗ്നിയാണ്.
ക്ഷേത്രത്തിൽ പോകാൻ സാധ്യമല്ലാത്ത ഒരു സമയത്ത് വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട്, വേണ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ രാജ്യത്തായിരിക്കത്തില്ല, മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരിക്കാം. ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു പുഷ്പാഞ്ജലി ചെയ്യണം എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ആവശ്യമാണെന്നുണ്ടെങ്കിൽ, സർവപ്രപഞ്ചത്തിലും ഒരുപോലെ ലയിച്ചു നിൽക്കുന്ന ഊർജമാണ്, അഗ്നി ചൈതന്യമാണ് സൂര്യൻ. ആ സൂര്യ ഭഗവാനെ നോക്കി ഒന്ന് തൊഴുതിട്ട് ഒരലക്കീർ വെച്ചിട്ട് ആ വ്യക്തിയെ മനസ്സിൽ സങ്കല്പിച്ച്, പുഷ്പത്തിനുള്ളിൽ ആ വ്യക്തിയുടെ മുഖത്തെ സങ്കല്പിച്ച്, ആ വ്യക്തിയുടെ ഏതവസ്ഥയാണോ അപ്പോൾ ഭഗവാന് സമർപ്പിക്കാനുള്ളതെന്ന് സങ്കല്പിച്ച് ആ രീതിയിൽ ആ സൂര്യ ഭഗവാനെ ഒരു ഇലക്കീർ വെച്ചിട്ട് ആ ഇലക്കീറിൽ പുഷ്പമായി സമർപ്പിക്കാവുന്നതാണ്. ഇപ്രകാരം തന്നെ സൂര്യൻ കാണപ്പെട്ട ദൈവമായതുകൊണ്ട് സൂര്യന് മുമ്പിൽ പൊങ്കാല അർപ്പിക്കുന്ന ചടങ്ങുകൾ ധാരാളമായിട്ട് പലരും ചെയ്തു വരുന്നുണ്ട്. സ്വന്തമായിട്ട് നിലവിളക്ക് കത്തിച്ച് അഗ്നിയുടെ സാന്നിധ്യത്തിൽ വിളക്ക് കത്തിച്ചതിന് ശേഷം ആ അഗ്നിയുടെ സാന്നിധ്യത്തിൽ നിലവിളക്കിന്റെ ചുവട്ടിലോ ഒരു വിഗ്രഹം ഉണ്ടെങ്കിൽ ആ വിഗ്രഹത്തിന്റെ കാൽപാദത്തിലോ ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു പട്ട് മാത്രം, ചുവന്ന പട്ട് വിരിച്ചാൽ ആ പട്ടിലേക്കായിട്ട് പോലും പുഷ്പാഞ്ജലിയായിട്ട് സമർപ്പിക്കാം. അഗ്നി എന്ന് പറയുന്നത് വിളക്ക് കത്തിച്ചുള്ള ദീപം ആകണമെന്ന് നിർബന്ധമില്ല. 3 ചന്ദനത്തിരി കത്തിച്ചാലും ആ തിരിയുടെ അഗ്രത്തിലുള്ള അഗ്നിനാളം അതും അഗ്നി തന്നെയാണ്. ചന്ദനത്തിരിയുടെ സാന്നിധ്യത്തിലും പുഷ്പാഞ്ജലി സമർപ്പിക്കാവുന്നതാണ്. മെഴുകുതിരി ആയാലും വ്യത്യാസങ്ങളൊന്നുമില്ല. മെഴുകുതിരിയുടെ ദീപമാണെങ്കിൽ പോലും പ്രകാരം പുഷ്പാഞ്ജലി ആയിട്ട് മറ്റ് ഇതര മതസ്ഥർക്ക്, അവരുടെ സാധാരണ ക്രിസ്ത്യൻസാണ് മെഴുകുതിരി കത്തിക്കുന്നത്, അവരുടെ മാതാവിന്റെയോ അല്ലെങ്കിൽ യേശുവിന്റെയോ മറ്റു തിരുരൂപത്തിന്റെ മുമ്പിൽ പുഷ്പം സമർപ്പിക്കാവുന്നതാണ്. പുഷ്പാഞ്ജലി ഇപ്രകാരം ഏത് ജാതിമതത്തിൽപ്പെട്ട ആൾക്കാർക്കും അവരുടെ ആരാധന അല്ലെങ്കിൽ ആ ഒരു മൂർത്തിയുടെ ഇഷ്ടം ദൈവത്തിന്റെ മുമ്പിൽ പൂക്കളിൽ ആ വ്യക്തിയെ സങ്കല്പിച്ച്, ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് ആ വ്യക്തിയെ സങ്കല്പിച്ച് പുഷ്പാഞ്ജലിയായിട്ട് സമർപ്പിക്കാവുന്നതാണ്. പുഷ്പാഞ്ജലിക്കായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം പുഷ്പാഞ്ജലി ചെയ്യണം, ഇത്ര പുഷ്പാഞ്ജലി ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇല്ലാത്ത ക്യാഷ് മുടക്കി അത് പുഷ്പാഞ്ജലി ചെയ്യാൻ പോയതിന് ശേഷം അത് ചെയ്യപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ പലരുടെയും മനസ്സിനകത്ത് ഒരു വിഷമവും വേദനയും ഒക്കെയാണ്. പിന്നെ ഭഗവാന്റെ മുമ്പിലെ അല്ലെ ആ പ്രതിഷ്ഠയുടെ മുമ്പിലെ ചെന്ന് നിന്നു, എല്ലാം അറിയാവുന്ന ദൈവം എല്ലാം മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് പല ആൾക്കാരും ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് പോരുന്നത്. അപ്പോൾ ചെയ്യപ്പെടാത്ത മേജർ ക്ഷേത്രങ്ങളിൽ, വലുതായിട്ടുള്ള തിരക്കുകളോടുകൂടിയുള്ള മേജർ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്രകാരം പുഷ്പാഞ്ജലി ഒരു ഗ്രഹത്തിലെ അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ രോഗാവസ്ഥയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ആയിരിക്കും ഒരു പക്ഷേ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ രോഗസുക്ത പുഷ്പാഞ്ജലിയോ ചെയ്യാനായിട്ട് രസീതാക്കുന്നത്.
അതല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിനോ മറ്റുള്ള എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന്, സന്താനങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും മറ്റുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുമൊക്കെയാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത്. ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടി രക്തപുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ പലതരത്തിലുള്ള മന്ത്രപുഷ്പാഞ്ജലികളെ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇവയൊന്നും ചെയ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്രകാരം ഒരു വേദന എല്ലാ ഭക്തജനങ്ങളുടെയും ഹൃദയത്തിലുണ്ട്. മന്ത്രങ്ങൾ അറിയാവുന്നവർക്ക് മന്ത്രം ചൊല്ലി ഷിന്യാസും ഛന്ദസ്സും ചൊല്ലി മന്ത്രം ചൊല്ലുക എന്നുള്ളതിനും മന്ത്രത്തിനകത്ത് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ മന്ത്രത്തിനും അതിന്റെതായിട്ടുള്ള ഫ്രീക്വൻസിയും കാര്യങ്ങളും ഉണ്ട്. ഈ മന്ത്രം വ്യക്തിപരമായിട്ട് എല്ലാ ആൾക്കാർക്കും ഒരുപോലെ എല്ലാ മന്ത്രങ്ങളും ഇണങ്ങുന്നതല്ല. അതാത് മന്ത്രങ്ങളിലെ സാധന ചെയ്ത് സിദ്ധമാക്കിയ ആൾക്കാർക്ക് മാത്രമാണ് ആ മന്ത്രങ്ങൾ ചൊല്ലുന്നതിനകത്ത് പ്രയോജനം ലഭിക്കുകയുള്ളൂ. എന്നാൽ യാതൊരു മന്ത്രങ്ങളും ഇല്ലാതെ തന്നെ ഒരു പുഷ്പമെടുത്ത്, ഏതൊരു ജാതി മതമാണെങ്കിലും ശരി, ഒരു പുഷ്പമെടുത്ത് ആ പുഷ്പത്തിൽ തന്റെ വേണ്ടപ്പെട്ടവരെ മനസ്സാൽ സങ്കല്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ ഏതവസ്ഥയാണെങ്കിലും അത് ഭഗവാനിൽ അല്ലെങ്കിൽ സർവേശ്വരനിൽ പരിപൂർണമായിട്ട് സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ച്, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് മതമായാലും ശരി, ഏത് മതരൂപമായാലും വിഗ്രഹമുള്ളതായാലും ഇല്ലാത്തതായാലും ശരി, സർവപ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പരബ്രഹ്മം എന്നുള്ള സങ്കല്പത്തിൽ എവിടെയായാലും ശരി അഗ്നിസാന്നിധ്യം വേണം എന്നുള്ളതിന് പ്രാധാന്യമുണ്ട്. അഗ്നിസാന്നിധ്യത്തിൽ ഒരു ഇലക്കീറിലാണെങ്കിൽ പോലും ഈ പുഷ്പം ഇപ്രകാരം സമർപ്പിക്കാവുന്നതാണ്. അത് പരിപൂർണമായിട്ടും അതിന് ഫലപ്രാപ്തി കിട്ടും. ഇത് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യമാണ്. പക്ഷേ പ്രാക്ടിക്കലായിട്ട് ഇതൊന്ന് ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. 100% അതിനകത്ത് ഗുണം കിട്ടിയ അനുഭവങ്ങളുണ്ട്. സാധാരണക്കാർക്ക് മന്ത്രങ്ങൾ, മറ്റു മന്ത്രങ്ങളൊന്നും അറിയാൻ മേലാത്ത ആൾക്കാർക്ക് മനസ്സിനകത്ത് പരിപൂർണമായിട്ടും ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച് പരിപൂർണമായിട്ടും ഇത്തരത്തിൽ പുഷ്പാഞ്ജലി സമർപ്പിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.